Hi everyone, welcome back to our YouTube channel Let's Smile PSC. ഒരു PSC ഉദ്യോഗാർത്ഥിയുടെ ലോകമെന്ന് പറഞ്ഞാൽ അത് ഈ പുസ്തകങ്ങൾ തന്നെയാണ്. പലരും കമൻറ്റുകളിൽ ചോദിക്കാറുണ്ട് ഈ പഠനമൊക്കെ എങ്ങനെയാണ് കൊണ്ടുപോകുന്നത് എന്ന്. സത്യം പറഞ്ഞാൽ ഈ കാണുന്ന പുസ്തകങ്ങളും എൻ്റെ കൊച്ചു സ്റ്റഡി സ്പേസുമാണ് ഇപ്പോൾ എൻ്റെ ലോകം. PSC പഠനം എന്ന് പറയുമ്പോൾ വെറുതെ റാങ്ക് ഫയൽ വായിച്ചു തീർക്കലല്ല എന്ന് എനിക്ക് കുറച്ച് വൈകിയാണ് മനസ്സിലായത്. സ്വന്തമായിട്ട് എഴുതിയും വരച്ചും ഹൈലൈറ്റ് ചെയ്തും പഠിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ആത്മവിശ്വാസമുണ്ടല്ലോ, അത് വേറെ തന്നെയാണ്. ആദ്യമൊക്കെ കുറേ ബുക്കുകൾ വാരിക്കൂട്ടി പകുതി വഴിയിൽ പഠനം നിർത്തിപ്പോയ അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എൻ്റെ പഠനം കുറച്ചുകൂടി അടുക്കും ചിട്ടയുമുള്ളതാക്കാൻ ഞാൻ കണ്ടെത്തിയ കുറച്ച് ആയുധങ്ങളാണ് ഈ കാണുന്ന റെഫറൻസ് ബുക്കുകളും എൻ്റെ നോട്ട്സും. 10th level പ്രിലിമിനറിക്കും മെയിൻസിനും വേണ്ടി ഞാൻ ഉപയോഗിക്കുന്നത് ലക്ഷ്യയുടെ റാങ്ക് ഫയലുകളാണ്. അതായത് പ്രിലിംസിന് 10th level prelims റാങ്ക് ഫയലും LDC മെയിൻസിന് അതിൻ്റെ ഒരു റാങ്ക് ഫയലുമാണ് ഉപയോഗിക്കുന്നത്. PYQവിന് വേണ്ടിയിട്ട് വൊക്കാബ്സ്പീഡിയയുടെ ആ ഒരു PYQ ടെക്സ്റ്റും അതുപോലെ തന്നെ SCERT പഠനത്തിന് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് PSC പള്ളിക്കൂടത്തിൻ്റെ ഒരു റാങ്ക് ഫയലാണ്. ഞാൻ അധികവും SCERT പഠിക്കുന്നത് AI ഉപയോഗിച്ചുകൊണ്ടാണ്. ഇടയ്ക്ക് വായിക്കാൻ വേണ്ടി ഒരു റെഫറൻസ് ആയിട്ട് മാത്രമാണ് ഞാൻ PSC പള്ളിക്കൂടം ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് ഞാൻ കാണുന്നത് ഞാൻ എഴുതിയുണ്ടാക്കുന്ന സെൽഫ് നോട്ടുകളാണ്. വളരെ ഷോർട്ട് നോട്ടുകളാണ് ഞാൻ എഴുതിയുണ്ടാക്കാറ്. ഇതിൽ ഓരോ ബുക്കും ഞാൻ എങ്ങനെയാണ് പഠിക്കുന്നതെന്നും എൻ്റെ not making രീതികളും നിങ്ങൾക്കറിയണോ? എങ്കിൽ ഇന്നത്തെ വീഡിയോ മുഴുവനായി ഒന്ന് കണ്ടു നോക്കൂ. PSC പഠനത്തിൽ PYQവിൻ്റെ പ്രാധാന്യം നമുക്കെല്ലാവർക്കും അറിയാം. ഞാൻ ഈയിടെയായി ഉപയോഗിക്കുന്ന ഒരു ബുക്കാണ് വെക്കാസ്പീഡിയയുടെ 2021-25 PSC PYQ book. ഞാൻ ഉപയോഗിക്കുന്നത് ഈ ഒരു പുസ്തകമാണ്. പക്ഷേ ഇതിനൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ റിലേറ്റഡ് ഫാക്ടർ കൊടുത്തിട്ടില്ല. ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ എന്നുള്ള രീതിയിലാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ചില ആളുകൾക്ക് റിലേറ്റഡ് ഫാക്ട് വേണമെന്നുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇതൊരു നല്ലൊരു ഓപ്ഷനായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പലപ്പോഴും എന്താ പറയുക, ഇതിലിപ്പോൾ നമുക്ക് സബ്ജക്റ്റ് വൈസായിട്ടുള്ളത് കൊണ്ട് അങ്ങനെ പഠിക്കാൻ താല്പര്യമുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഈ ഒരു പുസ്തകം കൊണ്ടുള്ള ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം പഠിച്ചു തീർത്തവർക്ക് സ്പീഡിൽ റിവിഷൻ നടത്താൻ വേണ്ടി ഇത് നല്ല ബെസ്റ്റായിട്ടൊരു പുസ്തകമാണ്. അത് കാരണം എന്താ വെച്ചാൽ നമ്മൾ വെറുതെ കുറേ കാര്യങ്ങൾ വായിച്ച് കൺഫ്യൂഷൻ അടിക്കാതെ വന്ന ചോദ്യങ്ങൾ മാത്രം ഫോക്കസ് ചെയ്യാൻ ഇതിലൂടെ സാധിക്കും. ഇനി നിങ്ങൾക്കൊരു റാങ്ക് ഫയൽ കൂടി ഞാൻ പറയാം. നിങ്ങൾക്ക് ഓരോ ചോദ്യത്തോടൊപ്പവും കൂടുതൽ അനുബന്ധ വിവരങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് PSC PQ പോലുള്ള മറ്റു റാങ്ക് ഫയലുകൾ നോക്കാവുന്നതാണ്. ഞാനിവിടെ എൻ്റെ ഒരു ഫോട്ടോ കൊടുക്കാം. അതാണ് നമ്മുടെ PSC PQ. സത്യം പറഞ്ഞാൽ ഈ PSC പഠനത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ വട്ടം കറക്കുന്നത് മാത്സും ഇംഗ്ലീഷും പിന്നെ മലയാളം ഗ്രാമറും ഒക്കെയാണ്. പഠിച്ചു വരുമ്പോൾ എല്ലാം അറിയാമെന്ന് തോന്നും, പക്ഷേ ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ എല്ലാം മറന്നുപോകും. ഈ അവസ്ഥയിലാണ് ഞാൻ ലളിതം PSC ഉപയോഗിച്ച് തുടങ്ങിയത്. ലളിതം PSC book അല്ലെങ്കിൽ ലളിതം പബ്ലിക്കേഷൻസിൻ്റെ 3 പുസ്തകങ്ങളുണ്ട് PYQ related ആയിട്ട്. മാത്സിനൊന്ന്, ഇംഗ്ലീഷിനൊന്ന്, അതുപോലെ തന്നെ മലയാളത്തിനൊന്ന്. ഇതിനെപ്പറ്റിയുള്ള ഒരു ഷോർട്സ് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് അത് കാണാവുന്നതാണ്. അതിൽ ഞാൻ ലിങ്കും കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് പേർച്ചേസും ചെയ്യാവുന്നതാണ്.
പേര് പോലെ തന്നെ സംഗതി വളരെ സിമ്പിളാണ്, അല്ലെങ്കിൽ ലളിതമാണ്. ഇതിൽ മാത്സൊക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വളരെ സിമ്പിളായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ആവറേജ് ആയിട്ടുള്ള ഒരാൾക്ക് പോലും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ എക്സ്പ്ലനേഷൻസും ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇംഗ്ലീഷിൻ്റെയും മലയാളത്തിൻ്റെയും എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലും ഇതുപോലെ തന്നെ ഒരു പരീക്ഷയ്ക്ക് വന്ന ക്വസ്റ്റ്യൻ്റെ 10 സെറ്റ് അല്ലെങ്കിൽ 20 ക്വസ്റ്റ്യൻ്റെ ഒരു സെറ്റ് ആ രീതിയിലാണ് നമുക്ക് തന്നിട്ടുള്ളത്. അതിൻ്റെ ഉത്തരവും അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്റ്റുകളും ഈ ഒരു പുസ്തകങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. ഈ 3 വിഷയങ്ങളിലും മാർക്ക് പോകാതെ നോക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കണ്ണും പൂട്ടി വിശ്വസിക്കാവുന്ന ഒരു ബുക്കാണിത്. വൊക്കാസ്പീഡിയ റിവിഷൻ നല്ലതാണെങ്കിൽ ബേസിക് മുതൽ പഠിക്കാൻ ഇത് ബെസ്റ്റാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. പലരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, എൻ്റെ കയ്യിലുള്ളത് കുറച്ച് പഴയ ഒരു റാങ്ക് ഫയലാണ്, അത് തന്നെ ഉപയോഗിച്ചാൽ മതിയോ എന്നുള്ളത്. അതായത് ഒരു 2024, 25, 23, 24 ആ ഒരു സമയത്തുള്ള റാങ്ക് ഫയലാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ അതിന് മുൻപൊക്കെയുള്ള 2021-നൊക്കെ മുൻപുള്ള റാങ്ക് ഫയലുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പുതിയൊരു റാങ്ക് ഫയൽ വാങ്ങിക്കുക തന്നെ ചെയ്യണം. കാരണം അതിനുശേഷം 2021-ന് ശേഷം PSCയുടെ പാറ്റേൺ ടോട്ടലായിട്ട് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളൊരു പുതിയൊരു റാങ്ക് ഫയൽ വാങ്ങുന്നതാണ് നല്ലത്, ഒരുപാട് പഴയ റാങ്ക് ഫയൽ ഉള്ളവർ. ഇനിയിപ്പോൾ 2023 അല്ലെങ്കിൽ 2022 ആ കാലഘട്ടത്തിലുള്ളൊരു റാങ്ക് ഫയലാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് പഠിക്കാം. പക്ഷേ ആ കൂടുതൽ തന്നെ അതിലുണ്ടാകുന്ന എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ അതുകൂടെ നിങ്ങൾ പഠിച്ചു പോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന മറ്റൊരു പുസ്തകം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സോഡിയാക് PSC അക്കാദമിയുടെ ഒരു ബുക്കുണ്ട്. അതിൽ ഈ കേരളത്തിലെ ഭരണവും ഭരണ സംവിധാനങ്ങളും എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിന് LDC വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണല്ലോ, അതിൻ്റെ ഒരു പുസ്തകമാണ്. വളരെ എലാബറേറ്റ് ചെയ്ത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് കേരളത്തിലെ ഭരണ സംവിധാനങ്ങളെക്കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ബുക്കാണിത്. അത്യാവശ്യം നല്ലൊരു ബുക്കായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനത് യൂസ് ചെയ്യാറുണ്ട്. അതിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് കേട്ടോ. നമ്മൾ ഒരു 10ാം ക്ലാസ്സിലെ ഒരു പരീക്ഷ എഴുതുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഒരുപാടുണ്ട്. അത് ഡിഗ്രി ലെവൽ പരീക്ഷകൾക്കൊക്കെ ഈ ഒരു പുസ്തകം മസ്റ്റായിട്ടുള്ളൊരു പുസ്തകമാണ് കേട്ടോ. വളരെ ഡീറ്റെയിൽഡായിട്ട് വളരെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടാണ് ഈ ഒരു പുസ്തകത്തിൽ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളുടെ പരീക്ഷയ്ക്കായിട്ട് ഏതൊക്കെ റാങ്ക് ഫയലുകളാണ് ഉപയോഗിക്കുന്നത് എന്ന് കമൻറ്റ് ചെയ്യണേ. പലരും ചോദിക്കാറുണ്ട്, ഇത്രയും റാങ്ക് ഫയലുകൾ കയ്യിലുണ്ടായിട്ടും എന്തിനാണ് വീണ്ടും നോട്ട്സ് എഴുതുന്നത് എന്ന്. സത്യം പറഞ്ഞാൽ എത്ര വലിയ പുസ്തകം വായിച്ചാലും നമ്മൾ സ്വന്തം കൈപ്പടയിൽ എഴുതിയുണ്ടാക്കുന്ന ആ നോട്ട്സ് തരുന്ന കോൺഫിഡൻസ് വേറെ തന്നെയാണ്. ഞാൻ സാധാരണയായിട്ട് സൈലം ക്ലാസ്സുകളുടെ നോട്ടും അതുപോലെ തന്നെ എൻ്റെ PDF നോട്ടുകളും ഒക്കെ പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കാറുണ്ട്. അത് വായിക്കുമ്പോൾ മറന്നു പോകാൻ സാധ്യതയുള്ള കാര്യങ്ങൾ മാത്രം ഹൈലൈറ്റ് ചെയ്യും. ഇവിടെയാണ് നമ്മുടെ കളർ പേനകളുടെയും ഹൈലൈറ്ററുകളുടെയും കളി. എന്തിനാണ് ഇത്രയും കളർ എന്ന് ചോദിച്ചാൽ നമ്മുടെ തലച്ചോറിന് കറുപ്പും വെളുപ്പും അക്ഷരങ്ങളേക്കാൾ കൂടുതൽ ഇഷ്ടം നിറങ്ങളെയാണ്. ഹെഡിങ് ഒരു നിറം, ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് മറ്റൊരു നിറം, ഇങ്ങനെ എഴുതിയാൽ റിവിഷൻ സമയത്ത് ആ പേജ് മറിക്കുമ്പോൾ തന്നെ കാര്യങ്ങൾ മനസ്സിൽ പതിയും. രാത്രി ഇരുന്ന് കഷ്ടപ്പെട്ട് ഈ നോട്ട്സ് എഴുതി തീരുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. ഇത് വെറുമൊരു ബുക്കല്ല, എൻ്റെ അധ്വാനമാണ്. നിങ്ങളും ഇതുപോലെ നോട്ട്സ് എഴുതി പഠിക്കുന്നവരാണോ? നിങ്ങളുടെ not making tips താഴെ കമൻറ്റ് ചെയ്യണേ. സ്വന്തമായി നോട്ട് തയ്യാറാക്കുമ്പോൾ വെറുതെ പുസ്തകത്തിലുള്ളത് പകർത്തി എഴുതാതെ അതെങ്ങനെ കൂടുതൽ എഫക്റ്റീവ് ആക്കാം എന്നതിനെക്കുറിച്ച് ചില പ്രോ ടിപ്സുകളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്.
ഒന്നാമത്തേതാണ് 70-30 റൂൾ ഉപയോഗിക്കുക എന്നുള്ളത്. അതായത് ഒരു പേജിൻ്റെ 70% ഭാഗം മാത്രം നോട്ട്സ് എഴുതാൻ ഉപയോഗിക്കുക, ബാക്കി 30% ഭാഗം മാർജിൻ ഒഴിച്ചിടുക. പിന്നീട് ആ ടോപ്പിക്കിനെ കുറിച്ച് എന്തെങ്കിലും പുതിയ പോയിന്റുകളോ കറണ്ട് അഫയേഴ്സോ കിട്ടിയാൽ അവിടെ ചേർക്കാൻ ഇത് സഹായിക്കും. രണ്ടാമത്തേതാണ് ഹൈലൈറ്റർ കോഡിംഗ് അഥവാ കളർ കോഡിങ്. എല്ലാ വരികളും ഹൈലൈറ്റ് ചെയ്യുന്നത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. പകരം ഈ രീതി പരീക്ഷിക്കുക. അതായത് മഞ്ഞ നിറം ഉപയോഗിച്ച് സാധാരണ പ്രധാനപ്പെട്ട പോയിന്റുകൾ ഹൈലൈറ്റ് ചെയ്യുക. പിങ്ക് ഉപയോഗിച്ച് വർഷങ്ങളും തീയതികളും ഹൈലൈറ്റ് ചെയ്യുക. ഓറഞ്ച് ഉപയോഗിച്ച് കൺഫ്യൂഷൻ ഉണ്ടാകുന്ന അല്ലെങ്കിൽ എപ്പോഴും മറന്നു പോകുന്ന കാര്യങ്ങൾ ഹൈലൈറ്റ് ചെയ്യുക. ഇനി മൂന്നാമത്തെ കാര്യമാണ് കീവേഡ്സ് മാത്രം എഴുതുക. വലിയ വാചകങ്ങൾ എഴുതാതെ കീവേഡ്സ് മാത്രം എഴുതുക. ഉദാഹരണത്തിന് ഒരു ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് പഠിക്കുമ്പോൾ മുഴുവൻ ചരിത്രവും എഴുതാതെ ഭേദഗതി, നമ്പർ, വർഷം, മാറ്റം ഈ മൂന്ന് കാര്യങ്ങൾ മാത്രം വരുന്ന രീതിയിൽ ഷോർട്ടാക്കുക. നാലാമത്തേതാണ് മൈൻഡ് മാപ്പിംഗ്. പ്രധാന ടോപ്പിക് നടുവിലെഴുതി അതിൽ നിന്ന് ശാഖകളായി സബ് ടോപ്പിക്കുകൾ വരയ്ക്കുക. ഈ വലിയ ടോപ്പിക്കുകൾ പെട്ടെന്ന് ഓർത്തെടുക്കാൻ തലച്ചോറിനെ സഹായിക്കും. അഞ്ചാമത്തേതാണ് ബുക്കിലെ സ്പേസ് മാനേജ്മെൻറ്റ്. നിങ്ങൾ നേരത്തെ പറഞ്ഞ സ്റ്റിക്കി നോട്ട് ഇവിടെയാണ് ഉപയോഗിക്കുന്നത്. റാങ്ക് ഫയൽ ഇല്ലാത്ത ഒരു പോയിന്റ് പെട്ടെന്ന് കിട്ടിയാൽ അത് നോട്ട്ബുക്കിൽ ഒട്ടിച്ചു വെക്കാം. പേജ് തികയാതെ വരുമ്പോൾ ഇത് വലിയൊരു ആശ്വാസമാണ്. SCERT പാഠഭാഗങ്ങളാണ് PSC പരീക്ഷകളുടെ നട്ടെല്ല്. PSC പഠിക്കുന്നവർ ആദ്യം കേൾക്കുന്ന ഉപദേശമാണ് SCERT പുസ്തകങ്ങൾ പഠിക്കണമെന്നത്. എന്നാൽ അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള എല്ലാ ബുക്കുകളും വാരിക്കൂട്ടി പഠിക്കുന്നത് പ്രായോഗികമാണോ? എൻ്റെ അനുഭവം വെച്ച് പറഞ്ഞാൽ ഒരു സ്ട്രാറ്റജിയായി പഠിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ഞാൻ പഠനത്തിനായി ഉപയോഗിക്കുന്നത് PSC പള്ളിക്കൂടത്തിൻ്റെ 5, 7, 9 ക്ലാസ്സുകളിലെ സോഷ്യൽ സയൻസും സയൻസും പുസ്തകങ്ങളാണ്. എന്തുകൊണ്ട് 6, 8, 10 ഒഴിവാക്കിയെന്ന് ചോദിച്ചാൽ അത് ഈയിടെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതിനു മുമ്പ് 5, 7, 9 തീർത്തതിന് ശേഷം 6, 8, 10 വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ അത് വാങ്ങാത്തത്. കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഞാനത് വാങ്ങിക്കുന്നതായിരിക്കും. ഈ റാങ്ക് ഫയലുകൾ വായിക്കുന്നതിനോടൊപ്പം തന്നെ SCERT പാഠപുസ്തകങ്ങളുടെ PDFും ഞാൻ വായിക്കാറുണ്ട്. കാരണം റാങ്ക് ഫയലിൽ കാണാത്ത പല വരികളും ഈ പാഠപുസ്തകങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങൾ വരുമ്പോൾ ഈ ബുക്കുകൾ പഠിച്ചവർക്ക് അത് കൃത്യമായി എഴുതാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു റാങ്ക് ഫയലിലേക്ക് വരികയാണെങ്കിൽ ഈ രണ്ട് ബുക്കുകളിലുമായിട്ട് പഠിച്ചതിന് തീർത്തതിന് ശേഷം മാത്രം 6, 8, 10 ബുക്കുകൾ വാങ്ങുന്നുള്ളൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങളുടെ SCERT പഠനം എവിടെ വരെയായി? താഴെ കമൻറ്റ് ചെയ്യൂ. ഭൂമിശാസ്ത്രം അഥവാ ജിയോഗ്രഫി വെറുതെ കാണാതെ പഠിച്ചാൽ പരീക്ഷ ഹാളിൽ എത്തുമ്പോൾ എല്ലാം കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാറുണ്ടോ? എങ്കിൽ നമുക്കൊരു കൂട്ടുണ്ട്, നമ്മുടെ സ്വന്തം അറ്റ്ലസ്. കേരളത്തിലെ നദികളായാലും ഇന്ത്യയിലെ പർവ്വതനിരകളായാലും അത് മാപ്പിൽ നോക്കി പഠിക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ചിത്രം പോലെ തെളിയും. ഉദാഹരണത്തിന് പെരിയാർ എവിടെ നിന്ന് തുടങ്ങുന്നു, ഏത് ജില്ലകളിലൂടെ ഒഴുകുന്നു എന്ന് മാപ്പിൽ നോക്കി പഠിച്ചാൽ അത് പിന്നെ ഒരിക്കലും മറക്കില്ല. കേരളം മാത്രമല്ല ഇന്ത്യയുടെയും ലോകത്തിൻ്റെയും മാപ്പുകൾ കൃത്യമായി നോക്കുന്നത് വരാനിരിക്കുന്ന പരീക്ഷകൾക്ക് വലിയൊരു മുതൽക്കൂട്ടാണ്. ഞാൻ സാധാരണയായി ഒരു പുതിയ സ്ഥലം വാർത്തകളിലോ റാങ്ക് ഫയലിലോ കണ്ടാൽ ഉടനെ അറ്റ്ലസ് എടുത്ത് അത് എവിടെയാണെന്ന് നോക്കും.
ഈ ഒരു ചെറിയ ശീലം ജോഗ്രഫി പഠനം പത്തിരട്ടി എളുപ്പമാക്കും. നിങ്ങളുടെ കയ്യിൽ അറ്റ്ലസ് ഉണ്ടോ? ഇല്ലെങ്കിൽ ഉറപ്പായും ഒരെണ്ണം വാങ്ങിക്കോളൂ. പഠനം കുറച്ചുകൂടി കളർഫുള്ളാകും. ഇതിനെക്കുറിച്ച് കൂടുതൽ ടിപ്സ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യൂ. സീരിയസ് ആയി PSC പഠിക്കുന്നവരുടെ കയ്യിൽ ഉറപ്പായും ഉണ്ടാകേണ്ട ഒന്നാണ് ഈ PSC bulletin. വെറും 15 രൂപയേ ഉള്ളൂ എങ്കിലും ഇതിൽ കിട്ടുന്ന വിവരങ്ങൾ വിലമതിക്കാനാവാത്തതാണ്. KeralapSC നേരിട്ട് പുറത്തിറക്കുന്നത് കൊണ്ട് തന്നെ ഇതിലെ ഓരോ വരിയും അത്രയും പ്രധാനപ്പെട്ടതാണ്. പലരും ഇത് വാങ്ങി വീട്ടിൽ വെക്കാറല്ലാതെ മുഴുവൻ വായിക്കാറില്ല. ഞാൻ ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് പറയട്ടെ. ആദ്യം തന്നെ ഇതിലെ കറണ്ട് അഫയേഴ്സ് ഭാഗം വായിച്ച് പ്രധാനപ്പെട്ട പോയിന്റുകൾ എൻ്റെ ഡെയിലി നോട്ടിലേക്ക് മാറ്റും. ഇതിലുള്ള ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ഭാഗങ്ങൾ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത് നമ്മുടെ കോൺഫിഡൻസ് കൂട്ടും. മാസത്തിൽ 2 തവണ ഇറങ്ങുന്ന ഈ ബുള്ളറ്റിൻ നിങ്ങൾ കൃത്യമായി ഫോളോ ചെയ്യാറുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം താഴെ അറിയിക്കണേ. ഞാൻ കേൾക്കുന്ന സൈലം PSCയുടെ ക്ലാസ്സുകളാണെങ്കിലും അതല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ ക്ലാസ്സുകളാണെങ്കിലും ഞാൻ ചെറിയ അർത്ഥങ്ങളും ഷോർട്ട് കട്ടുകളുമായി എഴുതി വെക്കാറുണ്ട്. റാങ്ക് ഫയലിലെ വലിയ വലിയ പാരഗ്രാഫുകളേക്കാൾ എനിക്ക് എപ്പോഴും ഇഷ്ടം ഇതുപോലെ പോയിൻ്റ് പോയിൻ്റായി എഴുതി പഠിക്കുന്നതാണ്. ഓർക്കുക, പ്രിൻ്റ് ഔട്ട് എടുത്തു വെക്കുന്നത് കൊണ്ട് മാത്രം കാര്യമില്ല. അതിൽ നമ്മുടേതായ ഒരു ടച്ച്, not making കൂടി വരുമ്പോഴേ അത് നമ്മുടെ തലച്ചോറിൽ നിൽക്കൂ. നിങ്ങളും ഇതുപോലെ PDF print എടുക്കാറുണ്ടോ? അതോ ഫോണിൽ നോക്കി തന്നെയാണോ പഠിക്കുന്നത്? താഴെ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കാര്യങ്ങൾ. റാങ്ക് ഫയലുകളായാലും സ്വന്തമായി എഴുതിയ നോട്ട്സ് ആയാലും ഒടുവിൽ ആ ലക്ഷ്യത്തിലേക്ക് നമ്മളെ എത്തിക്കുന്നത് നമ്മുടെ സ്ഥിരത അല്ലെങ്കിൽ കൺസിസ്റ്റൻസി തന്നെയാണ്. ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഒരു ബുക്കിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ മറക്കാതെ കമൻറ്റ് ചെയ്യൂ. നമ്മൾ ഈ നടന്നു തീർക്കുന്ന വഴികളൊന്നും വെറുതെ ആകില്ല. വരാനിരിക്കുന്ന റാങ്ക് ലിസ്റ്റിൽ നമ്മുടെ പേരും ഉണ്ടാകും. പഠനം തുടരൂ, സ്വപ്നങ്ങളിലേക്ക് നമുക്ക് ഒന്നിച്ച് നടക്കാം. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഹാപ്പി ലേണിംഗ്. ബൈ.